ആരോ അച്ചുവിനെ ഒരു കാറിലേക്ക് ബലമായി എടുത്തിടുന്നതാണ് കണ്ടത്.
ആ കാർ അത് വേറെ ആരുടെയല്ല, കൊച്ചി വിറപ്പിക്കുന്ന മാഫിയ ഡോൺ ഗൗതം ഭായിയുടെയാണ്.
വിഷമിക്കേണ്ട സാർ, അവൾ ആരാണെന്നും എവിടെയാണെന്നും ഞാൻ കണ്ടുപിടിക്കും. പക്ഷേ എനിക്കൊരു സംശയം.
നീലിമയുടെ കയ്യിൽ ഒരു മറുക് കണ്ടിരുന്നതായി അപ്പോഴാണ് എനിക്ക് ഓർമ്മയിലേക്ക് വന്നത്. അഞ്ചു വർഷം മുമ്പ് ഹോട്ടൽ മുറിയിൽ വെച്ച് ഞാൻ കിടക്ക പങ്കിട്ട ആ പെൺകുട്ടിയുടെ കയ്യിലും സമാനമായ ഒരു മറുകുണ്ടായിരുന്നു. എന്റെ പേര് സിദ്ധാർത്ഥ്, സിദ്ധാർത്ഥ് എന്റർപ്രൈസസിന്റെ ചെയർമാൻ. എനിക്ക് സ്ത്രീകളെയും ചെറിയ കുട്ടികളെ അലർജിയാണ്. അവർക്ക് പ്രവേശനമില്ലെന്ന ബോർഡ് വരെ എന്റെ വീട്ടിൽ നിങ്ങൾക്ക് കാണാം. എന്റെ വേലക്കാർ മുതൽ എനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന വാച്ച്മാൻ വരെ എല്ലാവരും പുരുഷന്മാരാണ്. ആ ദിവസം രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് പതിനഞ്ച് ഒരു ക്ലയന്റ് മീറ്റിംഗിന് വേണ്ടിയാണ് ഞാൻ ഹോട്ടൽ ഹെറിറ്റേജിലെത്തിയത്. അന്ന് അവിടെ ആരുടെയോ ബർത്ത്ഡേ പാർട്ടി നടക്കുകയായിരുന്നു. ഹോട്ടൽ മുഴുവൻ ആഘോഷവും ബഹളവും. ഞാൻ ക്ലയന്റിനെ നേരിട്ട് കണ്ട് പ്രസന്റേഷൻ കൊടുത്ത് ഡീൽ സംസാരിച്ചു. അവർ നിർബന്ധിച്ചതുകൊണ്ട് മാത്രം ഞാൻ ഡ്രിങ്ക്സ് കഴിച്ചു. അപ്പോഴേക്കും രാത്രി പതിനൊന്ന് മുപ്പതായിരുന്നു. രാത്രി ഇത്രയും വൈകി മദ്യപിച്ച് ഡ്രൈവ് ചെയ്യുന്നത് സേഫ് അല്ലെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോകണ്ട എന്ന് തീരുമാനിച്ചു. അവിടുത്തെ തന്നെ ഒരു റൂം എടുത്തതിന് ശേഷം ഞാൻ നേരെ പോയി ഉറങ്ങാൻ കിടന്നു. പക്ഷേ അർദ്ധരാത്രി പന്ത്രണ്ട് മണിയോടെ എന്റെ മുറിയിലേക്ക് ആരോ വരുന്നതായി എനിക്ക് തോന്നി. അതൊരു സ്ത്രീയാണെന്ന് മനസ്സിലാക്കാൻ എനിക്കധികം സമയമെടുത്തില്ല. അവൾ എന്റെ ബെഡിൽ കിടന്നു. പാതി ഉറക്കത്തിൽ വാഷ്റൂമിലേക്ക് പോയി. രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ തിരിച്ചെത്തിയപ്പോൾ ആ പെൺകുട്ടിയെ അവിടെ എവിടെയും കാണാനുണ്ടായിരുന്നില്ല. അവളുടെ മുഖം പോലും എനിക്ക് ശരിയായി ഓർമ്മയില്ല. എനിക്കെന്തെന്നില്ലാത്ത കുറ്റബോധം തോന്നി. എങ്ങനെയെങ്കിലും അവളെ കണ്ടുപിടിച്ച് ചെയ്തതിന് മാപ്പ് ചോദിക്കണമെന്ന് ഞാൻ ഉറപ്പിച്ചു. ഞാൻ ഉടനെ പോയി ഹോട്ടൽ ജീവനക്കാരോട് ആ പെൺകുട്ടിയെപ്പറ്റി അന്വേഷിച്ചു. പക്ഷെ അവർക്കാർക്കും അവളെ അറിയില്ലായിരുന്നു. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കാമെന്ന് ഞാൻ കരുതിയെങ്കിലും അവിടെയും നിരാശയായിരുന്നു ഫലം. എല്ലാ വിഷ്വൽസും ആരോ നേരത്തെ തന്നെ ഡിലീറ്റ് ചെയ്തിരുന്നു എന്നറിഞ്ഞപ്പോൾ എനിക്ക് വിശ്വസിക്കാനായില്ല. ആരോ എന്നെ കുടുക്കാൻ വേണ്ടി കളിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷവും ഞാൻ അവളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു. പല പെൺകുട്ടികളും എന്നെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും ഞാൻ റിജക്റ്റ് ചെയ്യുകയായിരുന്നു. പക്ഷെ ഇവളോട് മാത്രം എനിക്ക് എന്തോ ഒരു അടുപ്പം തോന്നി തുടങ്ങിയിരുന്നു. രാവിലെ ഓഫീസിലെത്തിയപ്പോൾ മാനേജർ രവികൃഷ്ണനോട് നടന്നത് മുഴുവൻ ഞാൻ പറഞ്ഞു. അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ആവശ്യപ്പെട്ടു.
വിഷമിക്കേണ്ട സാർ, അവൾ ആരാണെന്നും എവിടെയാണെന്നും ഞാൻ കണ്ടുപിടിക്കും. പക്ഷേ എനിക്കൊരു സംശയം.
എന്ത്?
സാറിനെപ്പോലൊരു പെർഫെക്റ്റ് ബാച്ചിലർ അവളെപ്പോലെ വെറുമൊരു സാധാരണ ലോക്കൽ പെണ്ണിനെ ആലോചിച്ച് എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അവൾക്കെന്താ ഇത്ര പ്രത്യേകത?
അത് താൻ അറിയേണ്ട ആവശ്യമില്ല. Got it?
Sorry sir, but ഞാൻ ഒരു കാര്യം പറയട്ടെ സാർ. ഇന്നലെ രാത്രി സാറ് ആ ഹോട്ടലിൽ പോയ കാര്യം പുറത്ത് ആർക്കും അറിയില്ല. സി സി ടി വി വിഷ്വൽസും ഇല്ല. സോ അവളെ സാർ ഉപദ്രവിച്ച കാര്യം ഒരു കുഞ്ഞു പോലും അറിയില്ല. ഇനിയും അവളെ നമ്മൾ തപ്പണോ?
താനെന്താ പറഞ്ഞു വരുന്നത്? അവൾക്കൊരു ജീവിതമുണ്ട്, അത് മറക്കരുത്. ഞാൻ ഇന്നലെ രാത്രി ശരിക്കും അവിടെ താമസിക്കേണ്ടിയിരുന്നില്ല. എനിക്ക് അവളുടെ മുഖം പോലും ഓർമ്മയില്ല. അവളോട് അത്രയൊക്കെ ചെയ്തിട്ടും ഒരു ക്ഷമ ചോദിക്കാൻ പോലും അവസരം നൽകാതെ അവൾ പോയി. താൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല.
എന്ത് ചെയ്തിട്ടായാലും ഈ സിറ്റി തന്നെ കത്തിക്കേണ്ടി വന്നാലും എനിക്കവൾ ആരാണെന്ന് അറിയണം. ഇന്ന് രാത്രി തന്നെ. ഞാൻ ദേഷ്യത്തോടെ രവിയോട് ആജ്ഞാപിച്ചു. ശരിയെന്ന് തലയാട്ടി അവൻ അവിടെ നിന്ന് പോയി. പക്ഷെ അഞ്ചു വർഷം കഴിഞ്ഞിരിക്കുന്നു. ആ രാത്രി ഞാൻ ഹോട്ടൽ മുറിയിൽ കിടക്ക പങ്കിട്ട പെൺകുട്ടിയെ എനിക്കിതുവരെ കണ്ടെത്താനായിട്ടില്ല. ബിസിനസ് തിരക്കിനിടയിൽ ഞാൻ എല്ലാം മറന്നുപോയിരുന്നു. പക്ഷേ ആ ഓഗസ്റ്റ് പതിനഞ്ചിന് എന്തോ തെറ്റ് ചെയ്തതുപോലെ അകാരണമായി എനിക്ക് കുറ്റബോധം തോന്നി തുടങ്ങി. ആ പെൺകുട്ടിയെ എങ്ങനെ കണ്ടെത്തുമെന്ന് ഞാൻ തല പുകഞ്ഞാലോചിച്ചു. ഞാൻ ഉടനെ രവിയെ വിളിച്ചു. രവി, ഇന്നേക്ക് അഞ്ചു വർഷം കഴിഞ്ഞു, ഇതുവരെ ആ പെണ്ണിന്റെ അഡ്രസ്സ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സോറി സാർ, ആ രാത്രിയിലെ എല്ലാ സി സി ടി വി ഫൂട്ടേജസും ഡിലീറ്റ് ആയി പോയിരുന്നു. ഒരു ബാക്കപ്പ് പോലുമില്ല. മാത്രമല്ല, അത്രയും വലിയ ക്രൈം നടന്നിട്ടും ആ പെൺകുട്ടി പോലീസിലൊരു പരാതി പോലും നൽകിയിട്ടില്ല.
എക്സ്ക്യൂസസ് പറയരുത് രവി. ഇത് നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് എനിക്കിപ്പോ ഉറപ്പായി. പെട്ടെന്ന് തന്നെ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെ അപ്പോയിന്റ് ചെയ്യണം. അവളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. ഞാൻ ഒരാഴ്ചത്തേക്ക് ലണ്ടനിലേക്ക് പോവുകയാണ്. അതിനുള്ളിൽ അവൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ.
കണ്ടുപിടിക്കും സാർ. ഇത്തവണ ഞാൻ സാറിനെ ഡിസപ്പോയിന്റ് ചെയ്യില്ല.
എനിക്കുറപ്പ് തന്ന് രവി മുറി വിട്ടിറങ്ങി. അന്ന് തന്നെ ഞാൻ ബിസിനസ് ആവശ്യത്തിനായി ലണ്ടനിലേക്ക് പോയി. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തി. കൊച്ചി വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു. ലഗേജ് കൗണ്ടറിന്റെ മുന്നിൽ നിന്നും ഞാൻ ഫോൺ ചെയ്യുകയായിരുന്നു. അപ്പോഴാണ് അഞ്ച് വയസ്സ് തോന്നിക്കുന്ന ഒരു ആൺകുട്ടി എന്നെ തുറിച്ചു നോക്കുന്നത് ഞാൻ കണ്ടത്. ഭയങ്കര ക്യൂട്ടായിരുന്നു ആ കുട്ടി. കുട്ടികളെ ഇഷ്ടമല്ലാത്ത ഞാൻ പക്ഷെ എന്തിനാണ് അവനെ തന്നെ നോക്കി നിന്നത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അവൻ എൻ്റെ അടുത്ത് വന്നു.
ഡാഡി, നിങ്ങൾ എന്റെ ഡാഡി അല്ലേ?
അവൻ എന്നോട് ചോദിച്ചു. ആ കുട്ടിയുടെ വാക്കുകൾ കേട്ട് എന്റെ ഹൃദയം തുടിച്ചു. ഞാൻ മനസ്സിൽ ചിന്തിച്ചു, ഇവൻ എന്നെ എന്തിനാണ് അച്ഛാന്ന് വിളിക്കുന്നത്? ഞാൻ മുട്ടുകുത്തി നിന്ന് അവനെ എന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നൊരു സ്ത്രീ അവിടേക്ക് വന്നു. അവൾ കാണാൻ അതീവ സുന്ദരിയായിരുന്നു. ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീക്ക് ഇവന്റെ പ്രായത്തിലുള്ള ഒരു ആൺകുട്ടിയുണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു.
അച്ചു, ഇങ്ങനെ ആരെങ്കിലും കണ്ടാ അവരെ ഡാഡിന്ന് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? സോറി കേട്ടോ. ആദ്യം അങ്കിളിനോട് സോറി പറ.
അങ്കിളല്ല, ഡാഡി.
അച്ചു, അങ്ങനെ വിളിക്കരുത്. ക്ഷമിക്കണം സർ, മോനല്പം വികൃതി, ഒന്നും തോന്നരുത്.
എന്നോട് സോറി പറഞ്ഞ് ആ സ്ത്രീ തന്റെ കുഞ്ഞിനെ എടുത്ത് വേഗത്തിൽ
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.